മുസ്ലിം ലീഗിന് എതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും അതിരൂക്ഷ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് bjp നേതാവ് bGopalakrishnan. മുസ്ലിം ലീഗ് വൈറസ് അല്ല, എയ്ഡ്സ് ആണ് എന്നാണ് ബി ഗോപാലകൃഷ്ണന്റെ ഇന്നത്തെ പ്രസ്താവന. മുസ്ലിം ലീഗിനെ വൈറസ് എന്ന് അധിക്ഷേപിച്ചതിന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി നേരിട്ടിരുന്നു. ഇത് ഇത് വകവയ്ക്കാതെയാണ് ബി ഗോപാലകൃഷ്ണന്റെ പരാമർശം എന്നുള്ളത് ഗുരുതരമായ ഒരു കാര്യമായി കാണേണ്ടിയിരിക്കും. കാരണം മുസ്ലിം ലീഗിനെ എയ്ഡ്സിനോടാണ് അദ്ദേഹം ഉപമിക്കുന്നത്. വൈറസ് അല്ല, എയ്ഡ്സ് ആണ് എന്നാണ് ഗോപാലകൃഷ്ണൻ മുസ്ലിം ലീഗിനെ വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, തീവ്ര മതസംഘടനയായ മുസ്ലിം ലീഗിനെ തെരഞ്ഞെടുപ്പിൽ നിന്നും വിലക്കണമെന്നും ബി ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെടുന്നു. ജിന്നയുടെ പാരമ്പര്യമാണ് മുസ്ലിം ലീഗിന്. അതുകൊണ്ട് തന്നെ അവരെ പൊതുസമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തി, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്നും അവരെ മാറ്റി നിർത്തണമെന്നും ബി ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെടുന്നു. കോൺഗ്രസിനെതിരെയും ബിGopalakrishnan അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. കോൺഗ്രസ് കള്ളന്മാരുടെ സങ്കേതമാണ്, തിരുട്ട് ഗ്രാമത്തിൻ്റെ നേതാവാകാൻ പറ്റിയ ആളാണ് രാഹുൽ ഗാന്ധി. കള്ളന്മാരുടെ നേതാവാകാൻ പറ്റിയ എല്ലാ ഗുണങ്ങളും രാഹുൽ ഗാന്ധിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാകാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല. മറിച്ച് കള്ളന്മാരുടെ നേതാവാകാനാണ് രാഹുൽ ഗാന്ധിയുടെ യോഗ്യത. അദ്ദേഹം രാഹുൽ ഗാന്ധിയെക്കുറിച്ച് അങ്ങേയറ്റം വില കുറഞ്ഞ ഒരു പരാമർശം കൂടി നടത്തുന്നുണ്ട്. ബിGopalakrishnan പറയുന്നത് രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് വരുന്നത് ഭക്ഷണം കഴിക്കാനാണ് എന്നുള്ള ഒരു വില കുറഞ്ഞ അഭിപ്രായം കൂടി ഗോപാലകൃഷ്ണൻ്റെതായി പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുന്നത് ഭക്ഷണം കഴിക്കാനും നുണ പറയാനുമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. രാഹുൽ തട്ടിപ്പ് ഹിന്ദുവാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. സി പി ഐ എം കേരളത്തിൽ നടത്തുന്ന അറുകൊലകൾക്ക് സാന്ത്വനം നൽകുന്ന നടപടിയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നതെന്നും ഗോപാലകൃഷ്ണൻ ആരോപിക്കുന്നു. കൊലപാതക രാഷ്ട്രീയത്തിന് മൗനാനുവാദം നൽകുന്ന നടപടിയാണ് രാഹുലിൻ്റേത്. മാത്രമല്ല, സി പി ഐ എമ്മിനെതിരെ നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ bjp യിലേക്ക് അദ്ദേഹം സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. പെരിയയിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളോട് കോൺഗ്രസ് നേതൃത്വം മാപ്പ് പറയണമെന്നും ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധി സി പി ഐ എമ്മിനോട് മൃദു സമീപനമാണ് അല്ലെങ്കിൽ കൂട്ടുകെട്ടാണ് നടത്തുന്നതെന്നും അതുകൊണ്ട് തന്നെ പെരിയയിലെ കൊല്ലപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരുടെ കുടുംബങ്ങളോട് കോൺഗ്രസ് നേതൃത്വം മാപ്പ് പറയണം എന്നാണ് ബി ഗോപാലകൃഷ്ണന്റെ മറ്റൊരാവശ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും അദ്ദേഹം രൂക്ഷമായ വിമർശനത്തിൽ വിമർശനം ഉന്നയിക്കുന്നു. മമ്മൂട്ടി ആണ് എന്നാണ് കമ്മീഷന്റെ ഭാവം. കമ്മീഷൻ bjp വിരുദ്ധരുടെ നാവായി മാറിയെന്നും ഗോപാലകൃഷ്ണൻ ആരോപിച്ചു. മനസ്സിൽ അയ്യപ്പനെ വിചാരിച്ചാൽ ആളുകൾ bjp ക്ക് വോട്ട് ചെയ്യും, അതുകൊണ്ടാണ് ശബരിമലയെക്കുറിച്ച് പറയരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതെന്നും ബിGopalakrishnan ആരംഭിച്ചു ആരോപിച്ചു. നാമജപം കേട്ടപ്പോൾ മൈക്ക് ഓഫ് ചെയ്ത പിണറായി ബാങ്ക് വിളി കേൾക്കുമ്പോൾ അതിന് തയ്യാറാകുമോ എന്നും ഗോപാലകൃഷ്ണൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഏതായാലും ഗോപാലകൃഷ്ണന്റെ ഇത്തരത്തിൽ പരാമർശം അതിരൂക്ഷമായ വിമർശനങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി വരെ ബിGopalakrishnan നേരിടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇതേ പരാമർശം നടത്തിയ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കമ്മീഷന്റെ നടപടി നേരിട്ട പശ്ചാത്തലത്തിൽ ഗോപാലകൃഷ്ണനെതിരെയും നടപടിക്ക് സാധ്യതയുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.